എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബഹ്റൈനിലേക്ക് നമുക്ക് പുതുതായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. എന്നാൽ നാളെയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇപ്പോൾ ബഹ്റൈനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. ഇതൊരു അർജന്റ് വേക്കൻസിയാണ്. നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഇതിലേക്ക് അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. 150 ബഹ്റൈൻ ദിനാറായിരിക്കും സാലറി ഉണ്ടാവുക. 150 ബഹ്റൈൻ ദിനാർ എന്ന് പറയുമ്പോൾ ഏകദേശം 35,000 ഇന്ത്യൻ രൂപ. എത്ര രൂപയാണെന്ന് ഞാൻ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. കൂടാതെ ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള സെയിൽസ്മാൻ ആയിട്ട് മുൻപരിചയം ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അതായത് ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നുണ്ട് എന്നർത്ഥം. എന്നാൽ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള 5ഓ 10ഓ വർഷത്തെ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആണെങ്കിൽ പോലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. എന്നാൽ 30 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു തരത്തിലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. 2 വർഷത്തെ വിസ ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം കമ്പനിക്കും നിങ്ങൾക്കും ഓക്കെ ആണെങ്കിൽ അത് പുതുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നമുക്ക് സെപ്റ്റംബർ 3, അതായത് നാളെ നടക്കാൻ പോകുന്നത്, കോഴിക്കോട് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തു അല്ലെങ്കിൽ പറഞ്ഞു പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഇന്റർവ്യൂ സമയത്ത് ഇൻഷാല്ലാ ക്ലയന്റ് ആയിരിക്കും, കമ്പനിയുടെ ആളുകളായിരിക്കും നിങ്ങളോട് പറയുക. ക്ലയന്റ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ സംശയങ്ങൾ അവരോട് ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുവാനും കഴിയും. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ജോലിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്.